നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമുക്ക് റംസാൻ പ്രമാണിച്ച് നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വൈറ്റ് ഷർട്ട് കാണിക്കാം. വൈറ്റ് ഷർട്ടിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. താണ്ടെ അടിപൊളി കോട്ടൺ ഷർട്ടാണ്. ഇതൊരു ബ്രാൻഡ് ഷർട്ടാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. നല്ല നൂറ് ശതമാനം കോട്ടൺ ഷർട്ടാണ്. ഇതിന്റെ ഒരു എം ആർ പി റേറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതാണ്. ഒരു ബ്രാൻഡ് ഐറ്റം ആണ്. നമ്മളുടെ പ്രൈസ് ഒരുപാട് ആ ഒരു എം ആർ പി നിന്ന് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ പ്രൈസ് നമ്മൾ പറയുന്നില്ല. കാര്യം ആ, ഇത് എല്ലാ ഷോപ്പുകളിലും ഉള്ള ഒരു ഐറ്റമാണ്. അതിന്റെ എം ആർ പി റേറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മളുടെ പ്രൈസ് അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ അടുത്തൊരു ഐറ്റം എന്നാണ് ഇതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടിപൊളി ഷർട്ടുകളാണ്. അടിപൊളി ഷർട്ട്. അതായത് ഇത് ലിനൻ കോട്ടൺ ആണ്. ലിനൻ കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. നല്ല സ്ലബ് കോട്ടൺ വരും. നല്ല അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഈ വൈറ്റില് നമുക്ക് ഈ റംസാൻ പ്രമാണിച്ച് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള വൈറ്റ് ഷർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല വൈറ്റ് വാൽരാമപുരം മുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വാൽരാമപുരം മുണ്ടുണ്ട്. നമുക്ക് എന്തായാലും ഷർട്ടിന്റെ കളക്ഷൻ ഒന്ന് കാണാം. റംസാന്റെ തിരക്കുള്ളതുകൊണ്ട് വീഡിയോസ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഷർട്ടിന്റെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. വൈറ്റിൽ തന്നെ നല്ല ഒരു സെലക്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ട് റംസാൻ സ്പെഷ്യൽ ആയിട്ട് തന്നെ. അതുകൂടാതെ നമുക്ക് ഷർട്ടിന്റെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മ- നമുക്ക് ബാക്ക് പ്രിന്റ് ഷർട്ട് ഒരുപാട് കസ്റ്റമർ വന്ന് നമ്മളത് ചോദിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ബാക്ക് പ്രിന്റ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളതാ. അടിപൊളി ഷർട്ടാണ്. ഡബിൾ പോക്കറ്റോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് ഐറ്റമാണ്. നമുക്ക് ആ ഒരു ബ്രാൻഡ് എം ആർ പി റേറ്റിൽ നിന്ന് നല്ല ഒരു പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളി ഷർട്ടാണ് ഇത്. നമ്മുടെ ഷോപ്പിൽ സ്ഥിരമായിട്ട് കസ്റ്റമർ വന്ന് മേടിക്കുന്നുണ്ട്. അവർക്കറിയാം ഇതിന്റെ യഥാർത്ഥ പ്രൈസ് എത്രയാണെന്ന് അവർക്കറിയാം. ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മുടെ പ്രൈസ്. അതല്ല, നമുക്ക് ഇതിനകത്ത് ആ ഒരു നമ്മൾ കൊടുക്കുന്ന പ്രൈസ് പറയുന്നതിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പറയാത്തത്. അത്രത്തോളം വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഷർട്ടാണ്. ബാക്ക് പ്രിന്റിനകത്ത് നല്ല നല്ല പ്രിന്റുകൾ, അടിപൊളി ഷർട്ടുകൾ. നമുക്ക് റംസാന്റെ തിരക്കുള്ളത് കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ. നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ്. പ്ലെയിൻ ഷർട്ടിന്റെ ഒക്കെ നല്ല കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ദാ, ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് ഡബിൾ പോക്കറ്റ് വരുന്ന, ചെക്കിൽ ഡബിൾ പോക്കറ്റ് വരുന്ന ഷർട്ടാണ്. ദാ, അടിപൊളി. ഒരുപാട് കസ്റ്റമർ നമ്മുടെ ചോദിച്ചു വന്നിട്ടുണ്ട്, ബാക്ക് പ്രിന്റ് ഷർട്ട് വേണം, അതും ചെക്കിൽ ഡബിൾ പോക്കറ്റോട് കൂടിയ ബാക്ക് പ്രിന്റ് ഷർട്ട് വേണം. അതാണ്ട് ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ദാ, ഒരുപാട് വെറൈറ്റി ഷർട്ടിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ദാ എല്ലാം അതിന്റെ പല പാറ്റേൺ ആണ്. ദാ ഇത് നല്ല സ്ട്രൈപ്പ് വരുന്ന ഐറ്റമാണ്. സൂപ്പർ ഷർട്ടാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ് അത്. ദാ, ഇത് പ്രിന്റ് വരുന്ന സൂപ്പർ ക്വാളിറ്റി സാധനമാണ്, വെറൈറ്റി ഐറ്റമാണ്. ഇത് എല്ലാ ലീഡിംഗ് ഷോപ്പുകളിലും സെയിലുള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് എടുത്ത് പറയാത്തത്, നമ്മുടെ പ്രൈസ് എടുത്ത് പറയാത്തതാ. സൂപ്പർ ഐറ്റം, നല്ല നല്ല പ്രിന്റുകളാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും അയച്ചു തരുന്നതാണ്. ഇതൊരു ജൂട്ട് മോഡൽ മെറ്റീരിയൽ ആണ്, കോട്ടന്റെ ജൂട്ട് മോഡൽ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റീസ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെക്കുകളുടെ നല്ല ഷർട്ടുകൾ വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം, അടിപൊളി ചെക്സ്, സൂപ്പർ ഐറ്റം ആണ്. കണ്ടില്ലേ? ദാ, ഇതൊക്കെ നല്ല വെറൈറ്റി ചെക്കാണ്, നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നത്. ഇതിന് പറ്റിയ നല്ല മുണ്ടുകളുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നല്ല മുണ്ടുകളുണ്ട്. നല്ല ബാലരാമപുരം മുണ്ടാണ്. നമുക്ക് മറ്റ് ബ്രാൻഡുകളുടെ ഐറ്റം ഇല്ല. ബാലരാമപുരം ഒറിജിനൽ ബാലരാമപുരം മുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. അത് കൂടാതെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് നമുക്ക് മുണ്ടിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് മുതൽ രണ്ടായിരം റേഞ്ച് വരെയുള്ള മുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ദാ, ചെക്സിന്റെ ഒക്കെ നല്ല വെറൈറ്റി ചെക്കുകളാണ്. ഏറ്റവും ഫാൻസി ആയിട്ട് നല്ല ചെക്കുകൾ പോകുന്നുണ്ട്. അതിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെക്കുകളുണ്ട്. ദാ, നല്ല നല്ല ക്വാളിറ്റി സാധനമാണ്, അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അതാ സൂപ്പർ ചെക്കുകളാണ്, അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ആ, വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. അടിപൊളി ഷർട്ടുകളുണ്ട്, സൂപ്പർ ഷർട്ടുകൾ, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. സൂപ്പർ സൂപ്പർ ഷർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാന്റെ ഒരു തിരക്കനുസരിച്ച് ഷർട്ടുകളുടെ ഒരു തരംഗം തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കേണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല. വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ ഇട്ട് തരും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ.